sabarimala തീർത്ഥാടനത്തിന്റെ ഭാഗമായി താളമേള വാദ്യ അകമ്പടിയോടുകൂടിയ അനുഷ്ഠാന ആനന്ദ നൃത്തമാണ് എരുമേലി പേട്ടതുള്ളൽ. വൃശ്ചികം ധനുമാസത്തിലെ മണ്ഡല മകരവിളക്ക് കാലത്താണ് ഈ അനുഷ്ഠാനം നടക്കുന്നത്. അയ്യപ്പന്റെ മഹിഷി നിഗ്രഹമാണ് എരുമേലി പേട്ടതുള്ളലിന് ആധാരമായ ഐതിഹ്യം. എരുമയുടെ തലയും സ്ത്രീയുടെ ഉടലുമുള്ള ഭീകരരൂപിണിയായ മഹിഷിയെ നിഗ്രഹിച്ചതിന്റെ ആനന്ദ നടനമാണ് എരുമേലി പേട്ടതുള്ളൽ. പേട്ടതുള്ളലിൽ പാരമ്പര്യ അവകാശികളായെത്തുന്ന അമ്പലപ്പുഴ ആലങ്ങാട് സംഘങ്ങൾ അയ്യപ്പന്റെ യോദ്ധാക്കളെന്ന് വിശ്വാസം. ഒരു അയ്യപ്പ ഭക്തനെ സംബന്ധിച്ചിടത്തോളം ആചാരപരമായി ഏറെ പ്രാധാന്യമുള്ളതാണ് എരുമേലി പേട്ട എങ്കിലും ഒരു ആനപ്രേമിയെ സംബന്ധിച്ച് thrikkadavoor sivaraju എരുമേലിപ്പേട്ടയ്ക്ക് ശാസ്താവിന്റെ തിടമ്പേറ്റുന്നു എന്നത് തന്നെയാണ് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത്. അതെ, കോന്നിക്കാടിന്റെ വരദാനമായ തൃക്കടവൂർ ശിവരാജുവാണ് അമ്പലപ്പുഴ ആലങ്ങാട്ട് സംഘങ്ങളുടെ പേട്ടതുള്ളലിൽ ശാസ്താവിന്റെ തിടമ്പേറ്റുന്നത്. ശിവരാജുവിനെ കാണാൻ എരുമേലിയിലേക്ക് എത്തുമ്പോൾ ആന എഴുന്നള്ളിപ്പിനായുള്ള ഒരുക്കത്തിലായിരുന്നു. ദേവസ്വം ബോർഡ് സ്കൂൾ പരിസരത്താണ് ശിവരാജുവിന് വിശ്രമമൊരുക്കിയിരിക്കുന്നത്. ചെറിയൊരു കുളി കഴിഞ്ഞ് എരുമേലി പേട്ട കൊച്ചമ്പലത്തിലേക്ക് നടക്കുകയാണ് ശിവരാജു. ഭക്തജനങ്ങളുടെ തിക്കും തിരക്കിനിടയിലൂടെ വേണം ആനയ്ക്ക് അമ്പലത്തിലേക്ക് നടന്നെത്താൻ. ഇങ്ങനെയുള്ള തിരക്കിനിടയിൽ ശിവരാജുവിനെ ചിത്രീകരിക്കുക എന്നത് ഏറെ ശ്രമകരം തന്നെ ആയിരുന്നു.
ഭക്തർക്കിടയിലൂടെ ആനയെ സുരക്ഷിതമായി നടത്തിക്കൊണ്ടുവരുവാൻ ചട്ടക്കാരനായ മനോജേട്ടൻ വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട്. ക്ഷേത്രസന്നിധിയിലേക്ക് എത്തിയ ശിവരാജുവിനെ കാണുവാനും കൂടെ ഒരു സെൽഫി എടുക്കുവാനും അനവധിയായ ഭക്തരാണ് ആനയ്ക്ക് ചുറ്റും കൂടിയിരിക്കുന്നത്. പരിധി കടന്ന് ആനക്കരികിലേക്ക് ആളുകൾ കടന്നു വരാതിരിക്കാൻ പാപ്പാന്മാരും മറ്റും വളരെയധികം ശ്രദ്ധേയരായാണ് നിൽക്കുന്നത്. അവസാനം പരിധി വിട്ട പലരെയും നിയന്ത്രിക്കാൻ പോലീസിനും ഇടപെടേണ്ടി വന്നു. എഴുന്നള്ളിപ്പിനും മറ്റു ചടങ്ങുകൾക്കും പ്രാധാന്യം നൽകിയുള്ള ആഘോഷമായതിനാൽ തന്നെ ഉണ്ടായേക്കാവുന്ന തിരക്ക് കണക്കിലെടുത്താവണം ആനപ്രേമികളുടെ സാന്നിധ്യം തീരെ കുറവായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. ആനപ്രേമികളുടെ ഭാഷയിൽ പറഞ്ഞാൽ ആനയെ വൃത്തിക്കൊന്ന് കാണാനാവില്ല എന്നത് തന്നെയാവണം അതിന് കാരണം. ഇനി എഴുന്നള്ളിപ്പിനുള്ള സമയമാണ്. ശാസ്താവിനെ ശിരസിലേറ്റുന്നതിനായി ശിവരാജു ക്ഷേത്രത്തിന് മുന്നിലേക്ക് നടക്കുകയാണ്. തൃക്കടവൂർ ശിവരാജുവിൻ്റെ ശിരസിലേക്ക് ശാസ്താവിൻ്റെ തിടമ്പ് കയറുന്നതോടെ പേട്ടതുള്ളൽ ആരംഭിക്കുകയായി. അമ്പലപ്പുഴ സംഘത്തിൻ്റെ പേട്ടതുള്ളലാണ് ഇപ്പോൾ ദൃശ്യത്തിൽ കാണുന്നത്. മഹിഷി നിഗ്രഹം സാധ്യമായതിൻ്റെ ആനന്ദപ്രതീകമായി അമ്പലപ്പുഴ സംഘം ശാസ്താവിന് മുന്നിൽ പേട്ടതുള്ളുകയാണ്. എരുമേലി പേട്ട ശാസ്താക്ഷേത്രത്തിൽ നിന്നും അമ്പലപ്പുഴ സംഘം പുറത്തേക്കെത്തുന്നതോടെ എരുമേലി അക്ഷരാർത്ഥത്തിൽ ഒരു ജനസാഗരമായി മാറുകയാണ്. തുള്ളൽക്കൊട്ടിൻ്റെ അകമ്പടിയിൽ പേട്ടതുള്ളൽ അതിൻ്റെ പാരമ്യത്തിൽ എത്തി നിൽക്കുമ്പോൾ അയ്യപ്പ ഭക്തരാൽ ശരണമന്ത്രമുഖരിതമായിരിക്കുന്നു എരുമേലി നഗരം. ശാസ്താവിനെ ശിരസിലേറ്റി ഗജവീരന്മാരും പേട്ടസംഘവും എരുമേലി വാവര് പള്ളിയിലേക്ക് പ്രവേശിക്കുകയാണ്. പള്ളി പ്രദക്ഷിണം വെച്ച് പുറത്തേക്കിറങ്ങുമ്പോൾ ഒരേ സമയം ഭക്തരിൽ നിന്ന് ശരണമന്ത്രവും പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിയും ഉയരും.
ഇവിടെ മതസൗഹാർദ്ദത്തിന്റെ ഉത്തമ ഉദാഹരണമായി മാറുകയാണ് എരുമേലി പേട്ടതുള്ളൽ. പള്ളിയിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം എരുമേലി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം ലക്ഷ്യമാക്കിയാണ് പേട്ടതുള്ളൽ നീങ്ങുന്നത്. പേട്ടതുള്ളൽ നടക്കുന്നത് ഉച്ചസമയം ആയതുകൊണ്ട് തന്നെ ആനയെഴുന്നള്ളിപ്പ് സുഗമമാക്കുവാൻ റോഡിടയ്ക്കിടെ നനയ്ക്കുന്നുണ്ട്. ആനകൾക്കായി തണ്ണിമത്തനും മറ്റും ഇടയ്ക്കിടെ നൽകുന്നുമുണ്ട്. അങ്ങനെ പേട്ടതുള്ളൽ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പേട്ടതുള്ളൽ അതിന്റെ പൂർണ്ണതയിലേക്ക് എത്താറായിരിക്കുന്നു. ക്ഷേത്രം വലം വെച്ച് ശാസ്താവിന്റെ തിടമ്പിറക്കുന്നതോടെ അമ്പലപ്പുഴ സംഘത്തിന്റെ പേട്ട അവസാനിക്കുകയായി. ഇനി ആനകൾക്ക് വിശ്രമമാണ്. വൈകുന്നേരത്തെ ആലങ്ങാട് പേട്ടയ്ക്ക് ശിവരാജു മാത്രമാണ് പങ്കെടുക്കുക. അതിനു മുന്നേയായി കുറച്ചുനേരം വിശ്രമം.
ശിവരാജുവിൻ്റെ പ്രൗഢഗംഭീരമായ എഴുന്നള്ളിപ്പ് കാഴ്ചകൾ ഇനിയും Aanatthaaraയിലൂടെ പങ്കുവയ്ക്കാം. വീഡിയോ ഇഷ്ടമാകുന്നുവെങ്കിൽ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ഗജവീരൻ്റെ വിശേഷവുമായി അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം.